അല്ലെങ്കിൽ തന്നെ ജാതിയും മതമൊന്നും ഇല്ലാത്ത നിമിഷം മനുഷ്യന്റെ ജീവിതത്തിൽ വരുമെന്ന് രണ്ട് പ്രളയം പഠിപ്പിച്ചു, പഠിച്ചിട്ടില്ല അല്ലേ? നിന്റെ പറമ്പിലെ വെള്ളം എന്തിനാടി എന്റെ പറമ്പിൽ കൂടെ വരുന്നതെന്ന് ചോദിച്ചു വഴക്കുണ്ടാക്കിയ കുഞ്ഞമ്മ ഏതെങ്കിലും പറമ്പിൽ കൂടി വെള്ളം ഒന്ന് പോയാൽ മതി ഈശ്വരാന്ന് നിലവിളിച്ചില്ലേ? എന്നിട്ട് പഠിച്ചോ? പഠിച്ചില്ല. അന്യർ അകത്ത് പ്രവേശിക്കരുത്, പട്ടിയുണ്ട് സൂക്ഷിക്കുക, ബോർഡ് വെച്ചു അല്ലേ? വെള്ളം അകത്തോട്ട് കയറിയപ്പോൾ മക്കളും കൊച്ചുമക്കളും കൂടെ അന്യരെ വിളിച്ചിട്ട് പറയുക, പപ്പയും മമ്മിയും കുടുങ്ങി കിടക്കുന്നു, അന്യർ കയറി രക്ഷിക്കണമെന്ന്. അപ്പോൾ പട്ടിയൊക്കെ ഒഴുകിപ്പോയെന്ന് അല്ലേ? മൂന്നാഴ്ച കഴിഞ്ഞ് വെള്ളമൊക്കെ ഇറങ്ങിയപ്പോൾ മക്കൾ നാട്ടിൽ വന്നു. മതിലിന് രണ്ട് ഘട്ടം കൂടെ പൊക്കി കെട്ടി അടുത്ത ബോർഡ് വെച്ചു, അന്യരകത്ത് പ്രവേശിക്കരുത്, പുതിയ പട്ടി കൊണ്ട് സൂക്ഷിക്കുക. ഇനി അടുത്ത പ്രളയം വരണം അല്ലേ? മനുഷ്യനല്ല ഇങ്ങനല്ലേ? നോക്ക്, പ്രളയം വരുമ്പോൾ എന്തൊരു സ്നേഹം. അയ്യോ, ജാതിയില്ല, മതമില്ല, വെജിറ്റേറിയൻ ഇല്ല, നോൺ വെജിറ്റേറിയൻ ഇല്ല, പായാലും ശരി പുതപ്പായാലും ശരി അത് വിരിക്കുന്നു, ദുരിതാശ്വാസ ക്യാമ്പിൽ ഉറങ്ങുന്നു, കഞ്ഞിയെങ്കിൽ കഞ്ഞി, ഉണക്കമീനെങ്കിൽ ഉണക്കമീൻ, പിന്നെ അച്ചാറെങ്കിൽ അച്ചാർ, എല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. പിന്നെ അങ്ങോട്ട് നിനക്ക് പുതയ്ക്കാനില്ല, ഒന്ന് എൻ്റെ മുണ്ടെടുത്തു അങ്ങോട്ട് കൊടുക്കുന്നു. എന്തൊരു സ്നേഹമാണ്. കെട്ടി കുനിഞ്ഞു നിന്ന് മുതുക് കാണിച്ചു കൊടുക്കുന്നു, ചവിട്ടി കയറാൻ കൈ പിടിച്ചു കൊടുക്കുന്നു, വലിച്ചു കയറ്റുന്നു, കെട്ടിപ്പിടിക്കുന്നു. എന്തൊരു ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും എൻ്റെ ദൈവമേ എന്നും പ്രളയമായിരുന്നെങ്കിൽ എന്തൊരു സ്നേഹമാണ് അല്ലേ? വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് തുടങ്ങുക അടി. എന്താ കാര്യം? അത്ര നേരം ഉണ്ടായിരുന്ന തലച്ചോറിന് എന്ത് പറ്റി? ഒറ്റ അർത്ഥമേ ഉള്ളൂ, അകത്ത് ഹൃദയക്കൂടിൻ്റെ അകത്ത് കുടിയിരിക്കുന്ന ആ പാപം നീങ്ങിപ്പോയാൽ ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഷമീറും സിയാദും നാരായണനും രാജുവും തോമസൂട്ടിയും ജോസഫും ഒന്നിച്ചിരുന്ന് ഒരു ദൈവത്തെ ആരാധിക്കുന്ന ഒരൊറ്റ സ്ഥലമേ ഉലകത്തിലുള്ളൂ. അത് ദൈവസഭയാ. വന്ന് കണ്ടു നോക്ക്. ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും ഒക്കെ അപ്പുറത്ത് ഈ നാട്ടിലെ ഓരോ മനുഷ്യന്റെയും തലച്ചോറിൻ്റെ അകത്ത് കയറട്ടെ, അപ്പുറത്ത് കിടക്കുന്നവൻ എൻ്റെ കൂടെ പിറപ്പാണെന്ന്. അപ്പം വരും മാറ്റം.